മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ക്രിസ്മസ് സ്പെഷ്യൽ ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ഈസിയും ടേസ്റ്റിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ ചിക്കൻ പെരട്ട് തയ്യാറാക്കുന്നതിനായി എണ്ണൂറ് ഗ്രാം ചിക്കൻ നന്നായി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും പാകത്തിന് ഉപ്പും ഒരു അര ടീസ്പൂൺ ലൈം ജ്യൂസൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായി ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായി മാരിനേറ്റ് ചെയ്ത ചിക്കൻ പതിനഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാനായി മാറ്റിവെക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി കൊച്ചുള്ളിയും ആറേഴ് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ചെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് ചതച്ചു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കൊച്ചുള്ളിയും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസായി അരിഞ്ഞതൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ സവാള അത്യാവശ്യം ചുവന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയം മാരിനേറ്റ് ചെയ്ത ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചിക്കൻ നന്നായി ഇളക്കിയതിന് ശേഷം ഒട്ടും വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് ഇടവിട്ട് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ ചിക്കൻ പെരട്ട് നന്നായി വെന്തു വന്നിട്ടുണ്ട്. അത്യാവശ്യം ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പത്തിൻ്റെയും ചോറിൻ്റെയും ഫ്രൈഡ് റൈസിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കുക. ലാസ്റ്റായി നമ്മുടെ ചിക്കൻ പെരട്ടിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്മയുടെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ക്രിസ്മസ് ദിന ആശംസകൾ നേർന്നുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.